എന്നാ പിന്നെ ബാക്കിയും കൂടി അങ്ങോട്ട് കേട്ടോളിട്ടാ.
ഇവിടുന്ന് ഇത് ഇറച്ചും പുളി അല്ലേ നെയ്ച്ചോറും പീസും ആയിട്ട് വാങ്ങിയിട്ട് ഇറങ്ങിയോട് ബെസ്റ്റ്.
ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. നിങ്ങൾ അറിഞ്ഞോ?
എന്താണ്?
ഇത് നോക്കിയിട്ട് ഇറങ്ങി കണ്ടെങ്കിൽ നെയ്ച്ചോറും പോയൊക്കെ പിന്നെ തിന്നു. ബ്രോസ്റ്റ് വന്നോടെ ബ്രോസ്റ്റ്.
ഇത് ഞാൻ അറിഞ്ഞിക്കണേ, 3 പീസ് 11 റിയാലിന്.
നോക്കി, 5 പീസ് 18 റിയാലുള്ളൂ. അതിന്റെ കൂട്ട ആ ഉരുളക്കിഴങ്ങുണ്ട്.
ഫ്രാഞ്ച് ഫ്രൈസ് എന്ന് പറയടോ, ഫ്രാഞ്ച് ഫ്രൈസ് അത് പറയാ.
French fries, French fries.
Potato.
ആയിക്കോട്ടെ, എന്തായാലും അതുണ്ട്.
എന്നാ ഈ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കേ.
ഇത് നമ്മളെ അൽബേക്കില്ലേ, സിറ്റി അൽബേക്ക്, അതിന് നേരെ ബേക്കില്.
കഫീരിയ മസ്ജിദ്. അപ്പൊ ചങ്കളെ, ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ എന്താണ്, പുതിയതായിട്ട് തന്നെ ഇപ്പൊ ഞങ്ങൾ ആഡ് ചെയ്യാണ് ബ്രോസ്റ്റ്. എല്ലാരും വന്നോളി, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യും.
വരി മക്കളെ, കടന്നു വരി. ഞങ്ങൾ ഈ ഫ്ലയർ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലയറിൽ കാണുന്ന QR code തക്കണി, അതിന് നേരെ നിൽക്കുക, നേരെ കഫ്തീരിയ മജീദിനെ നേരെ മുന്നിൽ വന്ന് നിൽക്കും. ഞങ്ങളെ അതിന്റെ കൂടുതൽ അടിപൊളി ഷവർമ ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ട്, നെയ്ച്ചോറും കോഴിയുണ്ട്, ഇറച്ചിയും പുളിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. വന്നോളി മക്കളെ, നിങ്ങൾ തിന്നോളി.
Crispy broast.
Crispy broast, crispy crispy.
Dacă ești moldovea, ardelean sau oltean, suntem de romanii, iali, iali.